ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ബിഗ് ബോസിനെ കുറിച്ചാണ് ഇതും. അതായത് ഇന്ന് ഇപ്പോൾ നമ്മളെ ഈ മിനിഞ്ഞാന്ന് നടന്ന നമ്മളെ ഗബ്രിയും അതായത് അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും കൂടി നടത്തിയ പൊറോട്ട നാടകം, ഞാനും ഒരു വീഡിയോ ഇട്ട് ആ പൊറോട്ട നാടകം കണ്ട് അപ്പോഴൊക്കെ നമുക്ക് നമ്മൾ വിചാരിച്ചു ഒരു ഇത് ഒറിജിനലാണെന്ന്. അത് അവരുടെ ഒരു കള്ളം തന്നെയായിരുന്നു. രണ്ടുപേരും കൂടിയുള്ള ഒരു ഒത്തുകളിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ വിഷമമായിട്ട് ഇരുന്ന് ഒരു ദിവസം മുൾമുനയിൽ നിർത്തിയ ഒരു ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് അവർ അവരെ മാനസിക ഡോക്ടറെ കാണിച്ചു. അവർ അവിടെ നിന്ന് വന്ന അവർ വേറൊരു മനുഷ്യരായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അതായത് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി പുറത്ത് ഭയങ്കരமான നെഗറ്റീവാണ് ഉള്ളത് നമുക്ക് രണ്ടുപേർക്കും. ഇനി എന്ത് തന്നെ ഭവിച്ചാലും നമുക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഈ കാരണം ഓപ്പണായിട്ടാണ് ഇപ്പോൾ കെട്ടിപ്പിടുത്തവും കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നതും ആൾക്കാരുടെ മുന്നിൽ വെച്ച്. കാരണം എന്തോ അതൊക്കെ കാണുമ്പോൾ ഒരു അരോചകമായിട്ടാണ് തോന്നുന്നത്. രണ്ടെണ്ണത്തിന് ശരിക്കും പറഞ്ഞ വെറും, കാരണം കുറച്ച് നമുക്ക് ഇഷ്ടം തോന്നിയ ആ സമയത്ത് പെട്ടെന്ന് വെറുപ്പ് വെറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഈ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത് ഈ പൊതുസമൂഹം കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കാത്ത രണ്ട് ജന്മങ്ങളായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർ വിചാരം അവിടെ ഈ ഉള്ളവർ മാത്രമാണ് ഇത് കാണുന്നത്, പുറത്ത് കാണുന്നില്ലെന്നായിരിക്കും ഇവരുടെ വിചാരം. പക്ഷെ പുറത്ത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ യഥാർത്ഥ സ്വഭാവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും ഇത് കണ്ടപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു വല്ലാത്ത ഒരു വല്ലാത്ത ഒരു വെറുപ്പ്. വെറുപ്പെന്ന് പറഞ്ഞാൽ എന്തിന് ഈ ഷോയെ ഞാൻ എനിക്ക് ഈ ഷോ നടത്തുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് അതിൽ കൂടുതൽ കണ്ടന്റ് എന്തോ എനിക്കറിയില്ല. നിങ്ങൾക്ക് പിന്നെ റേറ്റിംഗ് ആണ്, അത് റേറ്റിംഗ് കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികളെ ഒന്നും കാണിച്ച് ഷോ ഇല്ലെന്നാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എത്രയും പെട്ടെന്ന് ഇതിനെയൊക്കെ പുറത്താക്കുക. കാരണം കണ്ടപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇതാണ്. കാരണം കെട്ടിപ്പിടിച്ചങ്ങ് നിൽക്കുക രണ്ടുപേരും കൂടി.
ഏഹ് ഇത്രയും ഒരുപാട് പേര് അവിടെ ഇരുന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഇവര് എന്നിട്ട് അടുക്കളയിൽ നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക ഇവരുടെ മുന്നിൽ. അപ്പോൾ അവരുടെ മുന്നിൽ മാത്രമല്ല, ഈ കുട്ടി കൊച്ചു കുട്ടികൾ മുതൽ ഈ മുതിർന്നവരെ വരെ കാണുന്ന ഈ ഷോ ഒരുപാട് പേര് കാണുന്നില്ല. ഈ ഷോ എത്ര പേർക്ക് നിങ്ങൾക്ക് തന്നെ അറിയാലോ, എത്ര പേര് വോട്ട് വരുന്നുണ്ട് കൊടുക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള രീതിയിലും പല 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 ഇതിലും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു വളരെ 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 ദയനീ ദയനീയമായ ഒരു ഇതാണ്. വെറും വൃത്തികെട്ട വെറും വൃത്തികെട്ട നാറികളി നാറിയ കളികളായി ഈ കുട്ടി ഈ കുട്ടികൾ രണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് മിനിഞ്ഞന്ന് നടന്ന ആ നാടകത്തിൽ തന്നെ പിടിച്ച് പുറത്താക്കാനുള്ളതാണ്. ഒരു ആവശ്യമില്ലാതെ ജോലി ചെയ്യണമെന്ന് മടി ജോലി ചെയ്യാൻ മടിച്ച് ചെയ്ത വേലകളാണ്. അതിന് എത്രയും പേരുടെ ഹെൽത്താണ് അവിടെ വേസ്റ്റാക്കിയത്. എത്ര സമയമാണ് ഒരു ഗെയിം ഇങ്ങനെ ഗെയിം പോലും നടത്താൻ പാ പറ്റാതെ വന്നത്. എന്തു തന്നെയായിരുന്നാലും ഈ രണ്ട് പേരെ, ഗബ്രിയെയും ജാസ്മിനെയും എത്രയും പെട്ടെന്ന് ആ ഷോയിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്തോ എനിക്ക് കണ്ടിട്ട് ഒരു അരോചകമായി തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്, അല്ല വേറൊന്നുമില്ല. ഇത് കണ്ടപ്പോൾ കാരണം ഇത് കാണുന്നത് പുറത്ത് ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് അവർക്ക് ബോധ്യമില്ലോ, ബോധ്യമുണ്ട് അല്ലോ. എന്നിട്ടും അവരിത് കാണിക്കുന്നുണ്ടെങ്കിൽ അവർ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ശരി, എല്ലാവർക്കും ഒരു അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ഒരുപാട് നന്ദി. Thank you, thank you very much.